200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് വിളയൂരിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു.
രാജിവെച്ച് പോ പുറത്ത്, നിങ്ങൾക്കെതിരെ ഉയരുന്ന
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി വാസവന്റെയും ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിങ്ങനാട് കുണ്ടിൽ നിന്നും കരിങ്ങനാട് ചന്ദ്രപ്പടി വരെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാർ, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നീരടി സുധാകരൻ, മറ്റു നേതാക്കളായ പി കെ ഗോപിനാഥൻ, വാപ്പുട്ടി കരിങ്ങനാട് കുണ്ട്, O P Mehboob, K P Sudheer, K P Noufal, N P Suhair, C P Haridasan, K V Ummer, C A Manikandan, C P Shamsuddin, O Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റ്, പ്രത്യേകിച്ച് പിണറായി ഇഞ്ഞ് എല്ലാതും നശിപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പവിത്രതയോടുകൂടിയിരിക്കുന്ന ശബരിമലയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ആരും വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ കട്ട്ളയും വാതിലും അയ്യപ്പനെ വരെ എടുത്തു കളയേണ്ട.